നമസ്കാരം. ചില നേതാക്കന്മാരുടെ വാക്കും പ്രവൃത്തിയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്ന് തോന്നാറുണ്ട്. അത്തരക്കാരുടെ ഉദാഹരണങ്ങൾ പറയുമ്പോൾ ഏറ്റവും ആദ്യം ഓർമ്മ വരുന്ന രണ്ട് വ്യക്തികളുണ്ട്. ഒന്ന് മേയർ ആര്യ രാജേന്ദ്രൻ, അതുപോലെ തന്നെ രണ്ടാമത്തത് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഈ രണ്ടു പേരും പറയുന്ന കാര്യങ്ങളല്ല ചെയ്യാറുള്ളത് എന്നത് നമുക്കൊക്കെ അറിയുന്ന കാര്യമാണ്. കഴിഞ്ഞ സ്വാതന്ത്ര്യ ദിനത്തിൽ മേയർ ആര്യ രാജേന്ദ്രൻ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായിട്ട് ആശംസകളൊക്കെ അറിയിച്ചുകൊണ്ട് ഒരു കുറിപ്പ് പങ്കുവച്ചിരുന്നു. അതിൽ പറഞ്ഞത്, അങ്ങനെ തോന്നുന്നത് എന്തും ചെയ്യാനുള്ള അവകാശമല്ല സ്വാതന്ത്ര്യം എന്നൊരു വാക്കായിരുന്നു. ആ ഒരൊറ്റ സെന്റൻസ് മതി മേയറുടെ പ്രവൃത്തിയും വാക്കും തമ്മിൽ വ്യത്യാസങ്ങൾ ഒരുപാടുണ്ട് എന്ന് മനസ്സിലാകാൻ. കാരണം ഒരു വ്യക്തിയുടെ ജോലിക്ക് ഇടയിൽ കയറി ചെന്ന് അയാളെ വലിയ രീതിയിൽ അപമാനിക്കുകയും പിന്നീട് അയാളുടെ ജോലി തന്നെ തെറിപ്പിക്കുകയും ചെയ്തിരിക്കുന്ന മേയർ ആര്യ രാജേന്ദ്രനാണ് അങ്ങനെ തോന്നുന്നത് എന്തും ചെയ്യുന്നതല്ല സ്വാതന്ത്ര്യം എന്നൊരു വാക്ക് പറഞ്ഞത്. അതേപോലെ തന്നെയാണ് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും കാര്യം. കഴിഞ്ഞ ദിവസം അദ്ദേഹം സമൂഹ മാധ്യമത്തിൽ ഒരു കുറിപ്പ് പങ്കുവച്ചിരുന്നു. അതായത് നമ്മുടെ അയ്യങ്കാളിയുടെ ജന്മവാർഷികമായിരുന്നു കഴിഞ്ഞ ദിവസം. അതിന്റെ ഭാഗമായിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കുവെച്ച കുറിപ്പാണ് ഈ വായിക്കുമ്പോൾ ഇങ്ങനെ ഒരു കാര്യം തോന്നുന്നത്. അതായത് നേതാക്കന്മാർ പറയുന്നതും ചെയ്യുന്നതും തമ്മിൽ രണ്ടും രണ്ടാണ് എന്ന്. മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത് ഇങ്ങനെയാണ്: സഞ്ചാര സ്വാതന്ത്ര്യവും വിദ്യാഭ്യാസത്തിനുള്ള അവസരവും മാന്യമായ കൂലിയും നിഷേധിക്കപ്പെട്ട തിരുവിതാംകൂറിലെ അടിച്ചമർത്തപ്പെട്ട ജനതയ്ക്ക് ജാതി ജന്മി നാടുവാഴി വ്യവസ്ഥകൾക്കെതിരെ പോരാടാൻ ഊർജം നൽകിയത് അയ്യങ്കാളിയാണ്. ജാതി മേൽക്കോയ്മയ്ക്കെതിരെ തന്റെ ജീവിതം കൊണ്ട് പടനയിച്ച മഹാത്മാ അയ്യങ്കാളിയുടെ ജന്മവാർഷികമാണ് ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് പങ്കുവയ്ക്കുന്നു. അദ്ദേഹം പറഞ്ഞതിൽ യാതൊരു തെറ്റും പറയാനില്ല. പക്ഷേ ഇത് പറഞ്ഞത് മുഖ്യമന്ത്രിയാണ് എന്നതാണ് വിരോധാഭാസം. കാരണം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതുപോലെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ കുറിച്ചൊക്കെ പറയുമ്പോൾ ഈ നാട്ടിലെ പലരുടെയും സഞ്ചാര സ്വാതന്ത്ര്യം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് ഇല്ലാതാകുന്നുണ്ട് എന്നുള്ളൊരു വസ്തുതയുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ നവകേരള സദസ്സ് നടന്ന സമയത്ത് മുഖ്യമന്ത്രിയുടെ ധൂർത്തിനെതിരെ സംസാരിക്കുന്ന, പ്രതിരോധിക്കുന്ന, പ്രതിഷേധിക്കുന്ന ആളുകളെ തല്ലിച്ചതച്ച സംഭവം മുഖ്യമന്ത്രി നോക്കി നിൽക്കെ അവർക്ക് പ്രതിഷേധിക്കാനുള്ള, ഒരു ജനാധിപത്യ രാജ്യത്ത് അവർക്ക് പ്രതിഷേധിക്കാനുള്ള അവകാശമുണ്ട്. പക്ഷെ ആ അവകാശത്തെ പോലും ഹനിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ കരിങ്കൊടി കാണിച്ചവരെ പ്രവർത്തകർ, സഖാക്കന്മാർ ഉൾപ്പെടെ പോലീസുകാർ ഉൾപ്പെടെ തല്ലിച്ചതച്ചപ്പോൾ, ഹെൽമെറ്റ് കൊണ്ടും ചെടിച്ചട്ടി കൊണ്ടും ഒക്കെ തല്ലിച്ചതച്ചപ്പോൾ അതൊക്കെ നോക്കി നിന്ന പിന്നീട് അതൊരു വിവാദ വിഷയമായപ്പോൾ അതിനെ രക്ഷാപ്രവർത്തനമെന്ന് ഉപമിച്ച വ്യക്തിയാണ് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. അത് മാത്രമല്ല, ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം തന്നെ എടുത്തു നോക്കുക. മുഖ്യമന്ത്രി പിണറായി വിജയൻ പോകുന്ന വഴിയിൽ ഒരു ഈച്ചക്കുഞ്ഞു പോലും പോകില്ല എന്നുള്ളതാണ് വസ്തുത.
മുഖ്യമന്ത്രി വരുന്നതിന്റെ അരമണിക്കൂർ മുമ്പ് തന്നെ റോഡെല്ലാം ബന്ധിച്ച് ഒരാളെയും കടത്തിവിടാത്തൊരു സാഹചര്യമാണ്. അപ്പോ ഈ നാട്ടിൽ സഞ്ചാര സ്വാതന്ത്ര്യം ഉണ്ട് എന്ന് പറയുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. മുഖ്യമന്ത്രി ഇല്ലാത്ത സമയത്ത് വേണമെങ്കിൽ സഞ്ചരിക്കുക എന്ന് മാത്രമാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തി സഞ്ചാര സ്വാതന്ത്ര്യത്തെ കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ അത് വലിയ രീതിയിൽ തന്നെയാണ് ജനങ്ങൾ വിമർശിക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം പങ്കുവച്ചിരിക്കുന്ന ഫേസ്ബുക്ക് പോസ്റ്റിൽ പൂർണ്ണമായും പറഞ്ഞിരിക്കുന്ന കുറിപ്പ് ഇങ്ങനെയാണ്. അതായത്, സഞ്ചാര സ്വാതന്ത്ര്യവും വിദ്യാഭ്യാസത്തിനുള്ള അവസരവും മാന്യമായ കൂലിയും നിഷേധിക്കപ്പെട്ട തിരുവിതാംകൂറിലെ അടിച്ചമർത്തപ്പെട്ട ജനതയ്ക്ക് ജാതി ജന്മി നാടുവാഴി വ്യവസ്ഥയ്ക്കെതിരെ പോരാടാൻ ഊർജം നൽകിയത് അയ്യങ്കാളിയാണ്. ജാതീയമായ ഉച്ചാനീചത്വങ്ങളെ ചോദ്യം ചെയ്ത അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കപ്പെട്ട വില്ലുവണ്ടി യാത്രയും കല്ലുമാല സമരവുമെല്ലാം സവർണ മേധാവിത്വത്തിന് വലിയ പ്രഹരമാണ് ഏൽപ്പിച്ചത്. സഞ്ചാര സ്വാതന്ത്ര്യ നിഷേധത്തിനെതിരെ അയ്യങ്കാളി നടത്തിയിട്ടുള്ള വില്ലുവണ്ടി യാത്ര കേരളത്തിന്റെ പിൻകാല സാമൂഹ്യ ജീവിതത്തിൽ ഏറെ അനുരണം സൃഷ്ടിച്ചിട്ടുണ്ട്. ദളിത് കുട്ടികൾക്ക് സ്കൂളിൽ പ്രവേശനം നിഷേധിച്ചതിനെതിരെയൊക്കെയും കർഷക തൊഴിലാളികളുടെയും വേതന വർധനവിനു വേണ്ടിയും അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ നടന്ന കർഷക തൊഴിലാളിയുടെ പണിമുടക്ക് കേരള ചരിത്രത്തിലെ പ്രധാനപ്പെട്ട തൊഴിൽ സമരം കൂടിയായിരുന്നു. ആധുനിക കേരളത്തിൽ അടിത്തറ പാകപ്പെട്ടത് അയ്യങ്കാളി ഉൾപ്പെടെ നടത്തിയിട്ടുള്ള സംഘടിത പോരാട്ടങ്ങളുടെ ഫലമായിട്ടാണ്. സാമൂഹിക അസമത്വങ്ങളെ പരിപൂർണമായും മറികടന്ന് തുല്യതയിലൂന്നിയ സമൂഹമായി കേരളത്തെ പരിവർത്തിപ്പിക്കാൻ അയ്യങ്കാളിയുടെ സ്മരണ നമുക്ക് ഊർജം പകരും. എല്ലാവർക്കും അയ്യങ്കാളി ജയന്തി ആശംസകളെന്നായിരുന്നു മുഖ്യമന്ത്രി കുറിച്ചത്. മുഖ്യമന്ത്രി ഇങ്ങനെ ഒരു കുറിപ്പ് പങ്കുവെച്ചതിൽ ഒന്നും പറയാനില്ല. പക്ഷേ ഈ കുറിപ്പ് മുഖ്യമന്ത്രി പങ്കുവെക്കുമ്പോൾ അത് എന്താണ് പറയുന്നത് എന്നൊരർത്ഥം മുഖ്യമന്ത്രി സ്വയം മനസ്സിലാക്കുകയും ഇതൊക്കെ ഇവിടുത്തെ ജനങ്ങൾക്ക് താൻ നൽകുന്നുണ്ടോ എന്നുള്ള, അതായത് ജനങ്ങളുടെ സ്വാതന്ത്ര്യത്തെ താൻ ഹനിക്കുന്നുണ്ടോ എന്നുള്ള ഒരു ചിന്തയും ഒരു ഉത്ബോധവും ഒക്കെ മുഖ്യമന്ത്രിക്ക് ഉണ്ടാകുകയാണെങ്കിൽ വളരെ നന്നായിരിക്കുമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന നിരവധി കമന്റുകൾ.